തിരുവനന്തപുരം ബാലരാമപുരത്തെ 2 വയസ്സുകാരി ദേവേന്ദുവിനെ കൊലപ്പെടുത്തിയ കേസിൽ വഴിത്തിരിവ്. കുട്ടിയുടേയും പിതാവിന്റെയും DNA തമ്മിൽ ബന്ധമില്ല എന്നാണ് കണ്ടെത്തൽ. സഹോദരന്റെ DNA പരിശോധനാ ഫലവും നെഗറ്റീവാണ്. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ ചെന്നു. ഷഫീദ്, ആ കേസിൽ ആദ്യം മുതൽ തന്നെ കൺഫ്യൂഷൻസോട് കൺഫ്യൂഷൻസ് ആയിരുന്നു. ഏറ്റവും ഒടുവിൽ ശ്രീതുവിനെ പോലും അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നുണ്ട്. ഇതെന്താണ് ആ കേസിൽ സംഭവിക്കുന്നത് ഷഫി?
ഹഷ്മി, ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് മാസങ്ങൾക്ക് മുൻപ് നടന്ന കൊടും ക്രൂരത, അതായത് അമ്മാവൻ സഹോദരൻ മാതൃ സഹോദരൻ ഈ കുട്ടിയെ, സഹോദരിയുടെ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവം ഞെട്ടലോടുകൂടിയാണ് നാട് കേട്ടത്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട പലതരത്തിൽ ഹഷ്മി സൂചിപ്പിച്ചതുപോലെ കൺഫ്യൂഷൻസ് എലമെന്റ്സ് ഉണ്ടായിരുന്നു. മാത്രമല്ല പോലീസിനൊരു ക്ലിയർ കട്ട് കാര്യത്തിലേക്ക് എത്താനും കഴിഞ്ഞില്ല. എന്താണ് ആ കൊലപാതകത്തിന്റെ മോട്ടീവ്, കുഞ്ഞിനെ ഒഴിവാക്കാനുള്ള കാരണം അത് ഏതെങ്കിലും തരത്തിൽ അബോധതയിൽ ചെയ്താണെന്നടക്കമുള്ള ചോദ്യങ്ങളായിരുന്നു പോലീസിന് മുൻപിൽ. എന്നാൽ ഇപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു ക്ലാരിറ്റി പോലീസിന് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമ്മൾ പുറത്തുവരുന്ന വിവരമടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന കാര്യം. അതിൽ ഏറ്റവും പ്രധാനം ആ DNA പരിശോധനാ ഫലം തന്നെയാണ്. അതായത് ഈ സഹോദരിയുടെ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്താൻ മാത്രം എന്തു വൈരാഗ്യമാണ് ഈ കുഞ്ഞിനോട് ഈ സഹോദരനായിട്ടുള്ള ഹരികുമാറിനുണ്ടായിരുന്നത് എന്നുള്ളത് ഏറ്റവും വലിയ ചോദ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന രണ്ട് വിവരമനുസരിച്ച്, ഒന്ന്, അമ്മയുടെ അറിവോടുകൂടിയാണ്, അമ്മ ശ്രീതുവിന്റെ അറിവോടുകൂടിയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്നുള്ളത് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. മാത്രമല്ല അതൊരു സൈലന്റ് ആയിട്ടുള്ള മൗനാനുവാദമൊന്നുമല്ല, അനുവാദം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ പോലീസ് ഉറപ്പിച്ചു പറയുന്ന കാര്യം. ഇത് സാധൂകരിക്കുന്ന ശാസ്ത്രീയ തെളിവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇരുവരുടെയും WhatsApp ചാറ്റുകളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ WhatsApp ചാറ്റിൽ ഈ ഹരികുമാറും അതേപോലെ ശ്രീതുവും തമ്മിൽ വഴിവിട്ട ചില ബന്ധങ്ങളുണ്ട് എന്നുള്ള കാര്യം കൂടി ഉറപ്പിക്കുന്നുണ്ട്. ആ WhatsApp ചാറ്റുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം ബാലരാമപുരം പോലീസിന് ലഭിച്ചു. ആ ഗൗരവത്തിൽ പോലീസ് അത് കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് ഈ കേസിലേക്ക് നയിച്ച മോട്ടീവ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന വിവരം. അതായത് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കുട്ടി ആരുടേതെന്ന് കണ്ടെത്താൻ DNA സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിച്ചിരുന്നു. ആളുകളുടെ DNA സാമ്പിളുകളാണ് ശേഖരിച്ച് പരിശോധിച്ചത്. കുട്ടിയുടെ പിതാവ്, സഹോദരൻ, അതായത് ശ്രീതുവിന്റെ സഹോദരൻ, ഈ കേസിലെ ഒന്നാം പ്രതി ഹരികുമാർ അടക്കമുള്ളവരുടെ DNA സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ പോലീസ് ശേഖരിച്ച് പരിശോധിച്ച ഈ 4 പേരുടെയും DNA-യുമായി കുട്ടിയുടെ DNA match ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും അന്വേഷണ സംഘത്തെ സംബന്ധിച്ച ഇവരുടെ ആരുടെയും കുട്ടിയല്ലാത്ത സാഹചര്യത്തിൽ കുട്ടിയെ ഒഴിവാക്കാൻ നടത്തിയ നീക്കമാണോ എന്നുള്ള സംശയം പോലീസിന് ബലപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പോൾ ആ ദിശയിൽ അന്വേഷണം നടത്തി വരികയാണ്. ഏതായാലും ആ കൊലപാതകത്തിന്റെ മോട്ടീവ് അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഹരികുമാറിന്, അല്ലെങ്കിൽ കുട്ടിയുടെ പിതാവിന്റെ DNA സാമ്പിളുകളുമായി അത് മാച്ച് ചെയ്യുന്നില്ല എന്നുള്ള വിവരം അത് പോലീസിന് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച് കിട്ടിയിരിക്കുന്നു. ഇതോടുകൂടി കുട്ടി മറ്റാരുടെയാണ് എന്നുള്ള കാര്യത്തിലാണ് അന്വേഷണം പോകുന്നത്. ആ വൈരാഗ്യം ഹരികുമാറിനും ശ്രീതുവിനും ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും ഇന്നലെ രാത്രി പാലക്കാടിനും കോയമ്പത്തൂരിനും ഇടയിലുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് ശ്രീതുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. അല്പസമയത്തിനുള്ളിൽ നെയ്യാറ്റിൻകര കോടതിയിൽ ശ്രീതുവിനെ പോലീസ് ഹാജരാക്കുകയും ചെയ്യും. ഹഷ്മി,
ഷഫീദ്, ഈ കേസിന്റെ തുടക്ക വഴികളിലൊന്നും അങ്ങനെ ഒരു ഇപ്പോൾ അത് പോലീസിന്റെ സംശയത്തിലുണ്ടാവുന്ന DNA പരിശോധനയാണ്. അതിന്റെ ഫലം ശ്രീതുവിന്റെ ഭർത്താവിന്റെ ഒരു ശ്രീത്ത് എന്നായിരുന്നില്ലേ? ശ്രീത്തിന്റെ കുഞ്ഞല്ല എന്നുള്ളതാണല്ലോ.
ശ്രീത്ത് ഒരു ഘട്ടത്തിൽ ശ്രീതുവിൻ്റെ പങ്കന്വേഷിക്കണം എന്നൊക്കെയുള്ള പരാതി പറഞ്ഞിരുന്നു. അതല്ലാതെ ഇത്തരത്തിലൊരു വല്ലാത്ത വഴിത്തിരിവിൻ്റെ സംശയം ശ്രീതുവിൻ്റെ ഭർത്താവും പോലീസിനോട് പറഞ്ഞു കേട്ടതേ അറിവില്ല. ഇതിനു മുമ്പ് ഈ സംശയം, ഇങ്ങനത്തെ സംശയങ്ങൾ ഉണ്ടായിരുന്നോ അന്വേഷണ സംഘത്തിനും? ഷഫീദ്,
ഹാഷ്മി, അടിമുടി അസ്വാഭാവികത അന്വേഷണ സംഘം ഈ വിഷയത്തിൽ സംശയിച്ചിരുന്നു. കാരണം ആദ്യഘട്ടത്തിൽ ഇവരുടെ പ്രാഥമിക ഫോൺ പരിശോധനയിൽ തന്നെ ഒരു വീട്ടിൽ രണ്ട് മുറിയിൽ ഇരുന്നു കൊണ്ട് ഈ സഹോദരനും ശ്രീതുവും ഹരികുമാറും നടത്തിയ WhatsApp ചാറ്റുകൾ, അത് നമുക്ക് പുറത്തു പോലും പറയാൻ കഴിയാത്തത്ര തരത്തിലേക്ക് മോശമായിട്ടുള്ള വഴിവിട്ട ചില ചാറ്റുകളായിരുന്നു.
വലിയ വാർത്തയാണ്.
ആ ചാറ്റുകൾക്കപ്പുറത്തേക്ക് പോലീസിന് ഇക്കാര്യത്തിൽ സംശയം തോന്നാൻ കാരണം ചോദ്യം ചെയ്യൽ വേളയിൽ ഹരികുമാറിനും ശ്രീതുവിനോടും ചില കാര്യങ്ങൾ പോലീസ് ചോദിച്ചപ്പോൾ അവർ നൽകിയ മറുപടി അടക്കം ഈ കേസിൽ വൈറ്റലായി, ഈ കേസിൽ നിർണായകമായി എന്നുള്ളതാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്ന കാര്യം. മാത്രവുമല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ഏറ്റവും പ്രധാനം ഇവരുടെ വഴിവിട്ട ബന്ധം, അതായത് ഈ ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും വഴിവിട്ട ബന്ധം ഏതെങ്കിലും തരത്തിൽ ഈ കൊലപാതകത്തിലേക്ക് മോട്ടീവായിട്ടുണ്ടോ, നയിച്ചിട്ടുണ്ടോ, അങ്ങനെ കുഞ്ഞിനെ ഒഴിവാക്കാനാണോ ആ കുട്ടിയെ ക്രൂരമായി കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതെന്നൊക്കെയുള്ള സംശയങ്ങൾ ബലപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് റൂറൽ SP അടക്കം ഇക്കാര്യത്തിലെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ DNA പരിശോധന നടത്തിയത്. പക്ഷേ ഹഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ ശ്രീതുവിന്റെ ഇടപെടലിനെ കുറിച്ചൊക്കെ ശ്രീതുവിന്റെ ഭർത്താവിന്റെ അമ്മയ്ക്കൊക്കെ വലിയ പരാതി ഉണ്ടായിരുന്നു. പക്ഷേ ഈ രീതിയിലൊരു സംശയം അവർ നടത്തിയിരുന്നില്ല, അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ DNA പരിശോധനാ ഫലം വന്നതിൽ നിന്ന് ആ കുട്ടി ശ്രീതുവിന്റെ ഭർത്താവിന്റെ കുട്ടിയല്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നുണ്ട്. രണ്ട്, ഹരികുമാറിന്റെ കുട്ടിയല്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നു. അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് അതൊരു വൈറ്റൽ വിവരമാണ്. അത്തരത്തിൽ ഒരു തരത്തിലും ഇവർക്ക് ഈ മോട്ടീവ് എന്തെന്ന് കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് DNA പരിശോധന നടത്തിയത്. ആ DNA പരിശോധനയിൽ അതിനിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ വിവരങ്ങൾ കുറച്ചുകൂടി വൈകിട്ടായിരിക്കും പോലീസ്, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായിരിക്കും പോലീസ് പുറത്തുവിടുക. പക്ഷേ ഇതാണ് അവരുടെ കണ്ടെത്തൽ. ശ്രീതുവിന്റെ ഭർത്താവിന്റെയോ സഹോദരന്റെയോ കുട്ടിയല്ല, മറിച്ച് അത് ആരുടെ കുട്ടിയെന്ന് കണ്ടെത്തുന്നത് പക്ഷേ നമ്മുടെ ഈ കേസുമായി ബന്ധപ്പെട്ട ഉള്ള കാര്യമല്ലെങ്കിൽ കൂടി ആ മോട്ടീവ് സംബന്ധിച്ച എന്താണ് കുഞ്ഞിനെ ഒഴിവാക്കാൻ ഒരു പുലർച്ചെ, അതും പ്രത്യേകിച്ച് ഒരു മരണാനന്തര ചടങ്ങ് നടന്ന ദിവസം അതിന്റെ പുലർച്ചെ ആ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്താൻ മാത്രം ഏതെങ്കിലും സഡൻ പ്രൊവോക്കേഷൻ ഉണ്ടായിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് അവിടെയുള്ളവരിൽ നിന്ന് മൊഴി കിട്ടി. പക്ഷെ പിന്നെ എന്താണ് കാര്യം എന്നുള്ളതായിരുന്നു പോലീസിന്റെ ഈ ദിവസങ്ങളിലെ, ഈ മാസങ്ങളിലൊക്കെയുള്ള അന്വേഷണം. ആ അന്വേഷണം ഉറപ്പായിരിക്കുന്നു. ശ്രീതുവിന് ഈ കുഞ്ഞിനെ ഒഴിവാക്കണമെന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹരികുമാർ ആ കുഞ്ഞിനെ ഒഴിവാക്കാനായി കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ ഏറ്റവും വൈറ്റൽ എവിഡൻസ്, ശാസ്ത്രീയ തെളിവുകൾ ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നു. ഇവർ തമ്മിലുള്ള വഴിവിട്ട ബന്ധം സ്ഥിരീകരിക്കുന്ന WhatsApp സന്ദേശങ്ങൾ, WhatsApp ഓഡിയോ സന്ദേശങ്ങൾ, WhatsApp മെസ്സേജുകൾ അടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ഈ ദേവേന്ദ്ര കൊലപാതകത്തിന്റെ മോട്ടീവ് സംബന്ധിച്ചൊരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെയാണ് അമ്മയെ, കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ രണ്ടാം പ്രതിയാക്കി പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഹഷ്മി.
ഷഫീദ് റാവുത്തറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഫ്രം the day one ഈ കേസിൽ ഈ കൺഫ്യൂഷൻസ്, ഈ പറയുന്ന അഭ്യൂഹങ്ങൾ, ഈ പറയുന്ന എന്താണ് ഈ പുകമറ അങ്ങനെ ഉണ്ട്, എന്തായിരുന്നു യഥാർത്ഥ മോട്ടീവ് എന്ന് ഈ സമയം വരെയും ആർക്കും ആർക്കും വ്യക്തത ഉണ്ടായിരുന്നില്ല. DNA ഫലം പുറത്തേക്ക് വരുമ്പോൾ അത് പോലീസിന് കിട്ടുമ്പോൾ ഒരുപക്ഷെ പോലീസിന് അതിൽ വ്യക്തത ഉണ്ടാവുകയാണ്. കാര്യം ആ ശ്രീതുവിൻ്റെ ഭർത്താവിൻ്റെ DNA-യുമായി അല്ലെങ്കിൽ ദേവനന്ദയുടെ അച്ഛൻ എന്ന് കരുതിയിരുന്ന ആളുടെ DNA-യുമായി എന്തായാലും ആ കുഞ്ഞിൻ്റെ DNA മാച്ചാവുന്നില്ല. സഹോദരൻ്റെ DNA സാമ്പിളുമായി അത് മാച്ചാവുന്നില്ല. മറ്റാരുടെ കുഞ്ഞാണ് എന്ന നിഗമനത്തിലേക്ക് പോലീസ് വരും. പക്ഷേ ആ കുഞ്ഞിനെ ക്രൂരമായി ഒഴിവാക്കി കളയാൻ അതൊരു കാരണമാവുന്നുണ്ടോ എന്ന് പോലീസ് പറയുന്നു. അപ്പോഴും സഹോദരനും സഹോദരിയും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തിന്റെ WhatsApp ചാറ്റ് പുറത്തു വരുന്നതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും അതിൽ അവ്യക്തത ബാക്കിയാണ്. പക്ഷേ കാലം അത്രയും ഇരുട്ടിൽ തപ്പിയത്, മോട്ടീവ് സംബന്ധിച്ച് ഇരുട്ടിൽ തപ്പിയിരുന്ന പോലീസിന് ആ മോട്ടീവിനെ കുറിച്ച് ഒരു നേരിയ സൂചന ആ DNA പരിശോധനയിലൂടെ കിട്ടും എന്ന് വേണം കരുതാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.